അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. എപ്പോഴും എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി എപ്പോഴും തന്നെ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ഓരോ ദുആകളും അതുപോലെ നമ്മൾ ദിവസമായിട്ട് അള്ളാഹുവിലേക്ക് ചെയ്യുന്ന അമലുകൾക്കെല്ലാം അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ഇന്ന് ദുനിയാവിലും അതുപോലെ നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന അമലാക്കി അള്ളാഹ് മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാ ഇന്ന് വെള്ളിയാഴ്ച രാവാണ് ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരുന്നത്. അപ്പോൾ ഇന്ന് വ്യാഴാഴ്ച വെള്ളിയാഴ്ച രാവ് ഇന്ന് അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഇൻഷാ അള്ളാ ഞാൻ ഈ പറയുന്ന ഈ ഒരു ആയത്ത് നിങ്ങൾ നല്ല മനസ്സോട് കൂടിയിട്ട് അള്ളാഹിൻ്റെ പരിശുദ്ധ ഖുർആനിലുള്ള ആയത്താണ്, ഒരുപാട് മഹത്വമുള്ള ആയത്താണ്. എൻ്റെ മനസ്സിലെ സങ്കടങ്ങളെല്ലാം അള്ളാഹു മാറ്റിത്തരും. ഞാൻ സഹിക്കുന്ന വേദനകളെല്ലാം അള്ളാഹു ഇന്നത്തെ രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് അത് റാഹത്തിലാക്കി തരുമെന്ന മനസ്സോട് കൂടിയിട്ട് ഞാനിപ്പോൾ ഈ പറയുന്ന ക്ലാസ് നിങ്ങൾ കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങളങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. ഞാനിപ്പോൾ ഇത് നിങ്ങളോട് പറയുന്ന സമയത്ത്, ഞാൻ ഈ ക്ലാസ്സിൽ പറയുന്ന കാര്യം നിങ്ങൾ കേൾക്കുന്ന സമയത്ത് തന്നെ നല്ല ഒരു ഇഖ്ലാസോട് കൂടിയിട്ടാണ് നിങ്ങളിത് കേട്ടിട്ട് ഇൻഷാ അള്ളാ ഞാനിതുപോലെയായിട്ട് ഇന്ന് വെള്ളിയാഴ്ച രാവ് ഇന്ന് അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഞാൻ ഇതുപോലെ ചെയ്യും എന്ന് നല്ല മനസ്സോട് കൂടിയിട്ട് ഒരു ഇഖ്ലാസോട് കൂടിയിട്ട് നിങ്ങൾ ഇൻഷാ അള്ളാ എന്ന് മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കുക. അതിന് തന്നെ പ്രത്യേകമായിട്ടുള്ളൊരു പ്രതിഫലം കിട്ടും. ഞാൻ നിങ്ങളോട് എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ഓരോ ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ ചൊല്ലുന്ന സമയത്ത് നമ്മുടെ മനസ്സ് നല്ല മനസ്സോട് കൂടിയിട്ടാവണം അതൊക്കെ നമ്മൾ നിയ്യത്താക്കി ചൊല്ലാൻ. കാരണം അള്ളാഹു നമ്മുടെ ഹൃദയം കാണുന്നവനാണ്. അള്ളാഹ്ക്കറിയാം നമ്മളെ മനസ്സ് എങ്ങനെയാണ്, നല്ല മനസ്സോട് കൂടിയിട്ടാണോ ഇതൊക്കെ നിയ്യത്താക്കി ചൊല്ലുന്നത്, അല്ലാണ്ട് ഒരു പരീക്ഷണത്തിനാവരുത്. അതായത് ഇൻഷാ അള്ളാ ഞാൻ നിയ്യത്താക്കി ചൊല്ലി നോക്കട്ടെ, ചിലപ്പോൾ എൻ്റെ ഇന്നാലിന്ന കാര്യങ്ങളും ആവശ്യങ്ങളൊക്കെ അള്ളാഹ് നടത്തി തന്നാലോ എന്നൊരു മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ടാവരുത് നിയ്യത്താക്കിയിട്ട് ചൊല്ലാൻ. ഇൻഷാ അള്ളാ ഞാൻ ഇന്ന് പറയുന്ന കാര്യം എൻ്റെ സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന, അത് കണ്ടിട്ട് അതേപോലെയായിട്ട് നിയ്യത്താക്കി ചൊല്ലുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേര് പറയാറുണ്ട്, ഇത്ത ഞാൻ വെള്ളിയാഴ്ച രാവിലെ ഞാൻ അള്ളാഹിൻ്റെ മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഞാൻ നിയ്യത്താക്കി വെച്ച് ഞാൻ ഓതി, അൽഹംദുലില്ലാ എൻ്റെ കാര്യം അള്ളാഹ് നടത്തി തന്നു. അതുപോലെ തന്നെ ഒരുപാട് പേര് പറയാറുണ്ട്, എന്ത് എനിക്കിതുവരെ ആയിട്ട് ഞാൻ ഒരുപാട് ദിക്റുകൾ ചൊല്ലി നോക്കിയിട്ടുണ്ട്, സ്വലാത്തുകൾ ചൊല്ലി നോക്കിയിട്ടുണ്ട്, എനിക്കിതുവരെ ഒന്നിനും ഒരു ഫലം കിട്ടിയിട്ടില്ല എന്ന്. അതെന്താ? നമ്മളെ മനസ്സ് ശരിയല്ല. അതായത് ഇഖ്ലാസോട് കൂടിയിട്ടല്ല നമ്മൾ ചെയ്യുന്നത്, ചൊല്ലുന്നതും ഓതുന്നതും ഒന്നും. അതുകൊണ്ടാണ് അതിനുള്ള ഫലം കിട്ടാത്തത്. ഇൻഷാ അള്ളാ നമ്മുടെ മനസ്സ് അള്ളാ നന്നാക്കി തരട്ടെ. നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ഓരോ കാര്യവും നിയ്യത്താക്കിയിട്ട് ചൊല്ലാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇന്ന് വ്യാഴാഴ്ച മഗ്‌രിബോട് കൂടിയിട്ടാണ് വെള്ളിയാഴ്ച രാവിലേക്ക് കടക്കുന്നത്. അപ്പോൾ ഇന്ന് അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ആ നിസ്കാര പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഞാൻ ഈ പറയുന്ന ആയത്ത് നിങ്ങൾ ഒരു മുപ്പത്തി മൂന്ന് തവണ നിയ്യത്താക്കിയിട്ട് ഓതുക. അപ്പം ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ഖുർആനിലെ ആയത്താണല്ലോ, എനിക്കിപ്പോൾ ഇത് ചൊല്ലാൻ ഓതാൻ പറ്റില്ലല്ലോ എന്ന ടെൻഷൻ വേണ്ട. ആയത്തുൽ കുർസീനെ കുറിച്ചാണ് പറയുന്നത്. ആയത്തുൽ കുർസി ഓതിയാലുള്ള ഒരുപാട് നേട്ടങ്ങളുണ്ട് പറയാൻ. അതൊക്കെ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറയുകയാണെങ്കിൽ വീഡിയോ ലെങ്തായി പോവും. അത്രക്കും നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു തരും ആയത്തുൽ കുർസി ഓതിയാൽ. ഞാൻ നിങ്ങളോട് പറയാറുണ്ട്, എന്ത്? രാവിലെ എണീറ്റ് ഒരു മൂന്ന് തവണ ആയത്തുൽ കുർസി ഓതുക. അതുപോലെ തന്നെ ഒരു മഗ്‌രിബിൻ്റെ സമയത്തോ അല്ലെ അസറിൻ്റെ സമയത്തോ ആയിട്ടും ഒരു മൂന്ന് തവണ ആയത്തുൽ കുർസി ഓതുക. ഒരുപാട് ആപത്ത്, മുസീബത്ത്, ഷെറിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെല്ലാം കാവൽ നൽകും. എഴുപതിനായിരം മലക്കുകൾ നമുക്ക് രക്ഷ, ഒരു പ്രയാസവും നമുക്കുണ്ടാവല്ലേ എന്ന് പറഞ്ഞ് നമ്മിലേക്ക് ദുആ ചെയ്യുമെന്നാണ്. പിന്നെ എന്തിനാ നമ്മൾ പേടിക്കുന്നത്? എല്ലാം അള്ളാഹ് റാഹത്തിലാക്കി തരും. അപ്പോൾ ഇന്ന് നമസ്കരിക്കാൻ പറ്റാത്തവരാണിപ്പോൾ നിങ്ങളിത് കേൾക്കുന്നത് എങ്കിൽ, അശുദ്ധിയുള്ളവരാണെങ്കിൽ നിസ്കരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങൾ നിസ്കാരപ്പായയിലിരുന്ന് ചെല്ലണ്ട, അല്ലാതെ എവിടെയെങ്കിലും ഒരു അസറിൻ്റെ സമയത്തായിട്ട് അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദി യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. ആയത്തുൽ കുർസി ഇതവിടെ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അറിയാത്തവർ ചിലപ്പോൾ ഉണ്ടെങ്കിലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഈ ആയത്തുൽ കുർസി നിങ്ങൾ നിസ്കാരം അസർ നമസ്കാരത്തിൻ്റെ ശേഷം നിസ്കരിക്കാൻ പറ്റുന്നവരാണെങ്കിൽ അസർ നമസ്കാരം കഴിഞ്ഞിട്ട് ആ നിസ്കാരത്തിന് ശേഷം നമ്മൾ ചൊല്ലുന്ന തസ്ബീകൾ, ദിക്റുകൾ, സ്വലാത്തുകൾ, ഖുർആനിലെ ആയത്തുകൾ, ഓരോ നിസ്കാരത്തിന് ശേഷം ആയത്തുൽ കുർസി ഓതുന്നവരുണ്ട്. അപ്പം അസറിൻ്റെ ശേഷമുള്ള ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ആ നിസ്കാരപ്പായയിലിരുന്നിട്ട് ഇതേ രൂപത്തിലായിട്ട് മുപ്പത്തിമൂന്ന് ആയത്തുൽ കുർസി ഓതുക. ഓതുന്നതിൻ്റെ മുന്നേ ആയിട്ട് തന്നെ നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഇത് പറയുന്ന കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിലുള്ള സങ്കടങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവുമല്ലോ. നമുക്ക് ഓരോരുത്തർക്കും ഓരോ കാര്യത്തിന് മനസ്സ് വേദനിക്കുന്നവരാണ് ഓരോരുത്തരുള്ളത്. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണെങ്കിൽ അങ്ങനെ, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഓരോ പ്രയാസങ്ങൾ, ഓരോരുത്തർ ഓരോ കുത്തുവാക്ക് പറഞ്ഞ് മനസ്സ് വേദനിപ്പിക്കുന്നവർ, അങ്ങനെ പ്രയാസപ്പെടുന്നവർ, ഭർത്താവിനെന്നും ദേഷ്യവും പ്രയാസവും അങ്ങനെ സഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ മക്കളെ ദുശ്ശീലം കാരണം പ്രയാസപ്പെടുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്.
ഇങ്ങനെ തുടങ്ങിയ എന്ത് കാര്യത്തിനാണോ നിങ്ങളെ മനസ്സ് വേദനിക്കുന്നത്, പ്രയാസപ്പെടുന്നത്, ആ കാര്യത്തിനൊക്കെ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഇന്ന് അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഈ മുപ്പത്തിമൂന്നെണ്ണം ഒരേ ഇരുത്തത്തിലിരുന്ന് ഇത് മുപ്പത്തിമൂന്നെണ്ണം നിങ്ങൾ ചൊല്ലിത്തീരുന്നത് വരെ നിങ്ങൾ വേറൊന്നും സംസാരിക്കണ്ട. മറ്റൊന്നും സംസാരിക്കാതെ ഈ ആയത്തുൽ കുർസിയിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്തുകൊണ്ട് എൻ്റെ ഇന്നാലിന്ന ആവശ്യം ഇന്നത്തെ രാവിൽ ഞാൻ ദുആ ചെയ്താൽ, ഈ അസറിൻ്റെ സമയത്ത് ഞാനിപ്പോൾ ഈ ആയത്തുൽ കുർസി ഓതി, വെള്ളിയാഴ്ച രാവാണ് കടന്നു വരാനിരിക്കുന്നത് അല്ലേ? അസറിൻ്റെ സമയം കഴിഞ്ഞ് മഗ്‌രിബ് ബാങ്ക് കൊടുക്കുമ്പോഴേക്കും വെള്ളിയാഴ്ച രാവിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ രാവിലെ എനിക്ക് ഉത്തരം അള്ള തരും എന്ന മനസ്സോട് കൂടിയിട്ട് നിയ്യത്താക്കി ഓതുക. ഇൻഷാ അള്ളാ തീർച്ചയായിട്ടും എന്ത് കാര്യമാണ് നിങ്ങളെ മനസ്സിൽ നിങ്ങൾ നിയ്യത്താക്കി വെക്കുന്നത്, ഹലാലായിട്ടുള്ള ആവശ്യം കേട്ടോ, ഹറാമായിട്ടുള്ള ആവശ്യത്തിന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ഒരിക്കലും ഉപയോഗപ്പെടുത്താൻ പാടില്ല. അതിന് അള്ളാഹ് ഫലം തരുകയുമില്ല, ഉത്തരം അള്ളാഹ് തരുകയേയില്ല. കാരണം അള്ളാൻ്റെ പരിശുദ്ധ ഖുർആനിലുള്ള ആയത്താണിത്. അപ്പോൾ ഈ ആയത്തോതിയിട്ട് ഒരാൾക്ക് എതിരെയായിട്ട് അവർക്ക് അങ്ങനെ വരണേ, ഇവർക്ക് ഇങ്ങനെ വരുത്തണേ എന്നൊന്നും അള്ളാഹിനോട് ദുആ ചെയ്തിട്ട് കാര്യമില്ല. അത് നമ്മളിലേക്ക് തന്നെ നേരെ അള്ളാഹ് കടത്തിത്തരും. മറ്റുള്ളവർ നശിക്കണേ എന്നുള്ള ചിന്ത നമുക്കുണ്ടെങ്കിൽ നമ്മൾ ഒരാ അള്ളാഹിനോട് ദുആ ചെയ്യുക, റബ്ബേ ഇവർക്ക് ഇവരെന്നെ ഇന്നാലിന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, എൻ്റെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ട്, എന്നെ പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്, ഇവർക്കൊരു സുഖവും ഇനി കൊടുക്കല്ലേ അള്ളാ, അവർക്കതിനുള്ള ബുദ്ധിമുട്ട് ഇനി കാണിച്ചു കൊടുക്കണേ അള്ളാ, അത് സ്വീകരിക്കില്ല, നമുക്ക് തന്നെ അള്ളാ തന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. കാരണം അള്ളാൻ്റെ അടിമയാണ് നമ്മൾ. അള്ളാഹിനോട് പറയാണ്, അവർ നശിക്കണേ, അവർക്കൊരു ബുദ്ധിമുട്ട് കൊടുക്ക് റബ്ബേ, സമാധാനമുള്ള ജീവിതം കൊടുക്കല്ലേ അവർക്കെന്ന്. അള്ളാഹ് അതിനുള്ള ഉത്തരം ഒരിക്കലും തരില്ല. അള്ളാഹ് പഠി പടച്ച അടിമകളാണ് എല്ലാവരും, ഒരേ സമമാണ് അള്ളാഹ്ക്ക് നമ്മളെല്ലാവരെയും. അതുകൊണ്ട് അള്ളാൻ്റെ അടിമയെ ഒരിക്കലും അള്ളാഹിനോട് കുറ്റപ്പെടുത്തിയിട്ട് അത് പറയാൻ അള്ളാഹ്ക്ക് അത് ഇഷ്ടപ്പെടില്ല. അതിപ്പം മോശപ്പെട്ട ഒരാളാണെങ്കിൽ പോലും അള്ളാഹ്ക്ക് സുജൂദ് ചെയ്യുന്നില്ല, അള്ളാഹിൻ്റെ ഖുർആൻ ഓതുന്നില്ല, അള്ളാഹ്ക്ക് വേണ്ടി ദിക്ർ ചെല്ലുന്നില്ല, റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചെല്ലുന്നില്ല, എന്തോ മാതിരിയുള്ള സ്വഭാവവും അതുപോലെ കള്ളുകുടി, അതുപോലെ എല്ലാ അനാവശ്യ കൂട്ടുകെട്ടും ആയി നടക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും അതും അള്ളാഹിൻ്റെ അടിമയാണ്. അള്ളാഹ് അവരിലേക്ക് എന്തെങ്കിലും അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടത് ചിലപ്പം അവർ ചെയ്യുന്നുണ്ടാവും, നമുക്കതറിയില്ല. നിസ്കരിക്ക് നല്ലോണം നെറ്റി നെറ്റിയിൽ നല്ല തഴമ്പുള്ള ഒരാളെ കാണുന്ന സമയത്ത് ആ ഇവർ നല്ല മനുഷ്യനാണ്, ഒരു വക്ത് നിസ്കാരം ഒരു പള്ളിയിൽ പോയിട്ടല്ലാതെ നിസ്കരിക്കാറില്ല, ഇമാമും മാമൂമല്ലായിട്ടല്ലാതെ ജമാഅത്താതെ ഓരോ നിസ്കാരവും അസറും ളുഹറും മഗ്‌രിബും ഒക്കെ പള്ളിയിൽ പോയിട്ട് ജമാഅത്തായി നിസ്കരിക്കുന്ന ഒരു ആളാണ്, നല്ല മനുഷ്യനാണ് എന്നൊക്കെ നമ്മളിങ്ങനെ മനസ്സിൽ നമ്മൾ പറയും. പക്ഷേ അള്ളാഹുവിലേക്ക് അയാളെ ചിലപ്പം അള്ളാഹ് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. ഒരുപാട് നിസ്കരിച്ച് നോമ്പ് നോറ്റ് അങ്ങനെ നടന്ന് മനസ്സ് കേടായ ഒരാളാണെങ്കിൽ, മറ്റുള്ളവരോട് ശത്രുതയും കിബിറും അസൂയയുമായി നടക്കുന്ന ആളാണെങ്കിൽ അത് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടില്ല. അങ്ങനെയുള്ള കാര്യം നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അതായിരിക്കും ചിലപ്പോൾ നമ്മുടെ ദുആ അള്ളാഹ് സ്വീകരിക്കാത്തത്. നമ്മൾ ഓരോരുത്തരും, ഞാനടക്കം നമ്മളൊക്കെ പറയും, എന്ത്, ഞാൻ ഇത്രേ അള്ളാഹിനോട് ദിക്റ് ചൊല്ലി, ഞാൻ ഖുർആൻ ഓതി, അള്ളാഹിനോട് ഇങ്ങനെ എൻ്റെ പ്രയാസങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്, പക്ഷേ എൻ്റെ ദുആ അള്ളാഹ് സ്വീകരിക്കുന്നില്ല എന്ന്. എൻ്റെ ദുആ അള്ളാഹ് സ്വീകരിക്കുന്നില്ല. ഇപ്പം ഞാൻ അറിയുന്ന അറിയും അറിയുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പം ഞാൻ കണ്ട സമയത്ത്, ഒരു സ്ഥലത്ത് പോയ സമയത്ത് അവരെ കണ്ട സമയത്ത് പറഞ്ഞു, ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നത്, പക്ഷേ എത്ര പ്രയാസപ്പെട്ടാലും ഒരു സമാധാനം അള്ളാഹ് തരാറുണ്ട് എന്ന്. ഒരുപാട് ഓരോ കാര്യത്തിന് വിഷമവും പ്രയാസവും ഒക്കെ ഉണ്ടാവും. ആകെ പ്രയാസപ്പെട്ട് കരഞ്ഞ് ബുദ്ധിമുട്ടായി ഇടങ്ങേറായി, എന്നാലും അതിൻ്റെ ഇരട്ടി ഒരു സന്തോഷമുള്ളൊരു കാര്യം അള്ളാഹ് എൻ്റെ ജീവിതത്തിലേക്ക് തരാറുണ്ട്. ഇന്ന് വരെ അങ്ങനെയാണ്. ഒരു കാര്യത്തിനും ഇതുവരെ ബുദ്ധിമുട്ടായിട്ടില്ല. റബ്ബേ ഞാൻ എന്താ ചെയ്യുക എന്നൊരു അവസ്ഥ വരുന്ന സമയത്ത് ചിലപ്പം ഒരുപാട് അള്ളാഹിനോട് പറഞ്ഞ് ദുആ ചെയ്യും. ആ ഒരു സമയത്ത് എനിക്കതിന് ഫലം കിട്ടലുമില്ല. പക്ഷേ അതിൻ്റെ ഇരട്ടി പ്രതിഫലം അള്ളാഹ് ഓരോ കാര്യത്തിന് നേരെ മറിച്ച് ഓരോ കാര്യം അള്ളാഹ് തരാറുണ്ട് എന്ന്. അള്ളാഹ് ഓരോ കാര്യവും നമ്മളിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ദിക്റ് ചെല്ലുന്നത് അള്ളാഹ് കാണുന്നുണ്ട്, നമ്മൾ സ്വലാത്ത് ചെല്ലുന്നത് അള്ളാഹ് കേൾക്കുന്നുണ്ട്, നമ്മൾ അള്ളാഹുവിലേക്ക് സുജൂദ് ചെയ്യുന്നത് അള്ളാഹ് കാണുന്നുണ്ട്. ഒക്കെ അള്ളാഹ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും നിങ്ങൾ ടെൻഷൻ ആവണ്ട, എൻ്റെ ദുആക്ക് ഉത്തരം അള്ളാഹ് തന്നില്ലല്ലോ, അതൊക്കെ ഒരു സമയമുണ്ടാവും, ഒരു സമയം അതിനൊക്കെ അള്ളാഹ് കണക്കാക്കിയിട്ടുണ്ടാവും. അപ്പോൾ അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാനിങ്ങനെ പറഞ്ഞു പോയപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ വന്നത്, ഇന്ന് വ്യാഴാഴ്ച വെള്ളിയാഴ്ച രാവാണ്. അപ്പോൾ ഇന്ന് അസർ നമസ്കാരം കഴിഞ്ഞിട്ട് ഞാൻ ഈ പറഞ്ഞ ആയത്തുൽ കുർസി മുപ്പത്തിമൂന്ന് തവണ മറ്റാരോടും സംസാരിക്കാതെ, ഇനി മക്കളോ കുട്ടികളോ ഒക്കെ ഉണ്ടെങ്കിൽ അവരോട് പറയും ഞാൻ ഖുർആൻ ഓതുകയാണ്, എന്നോട് സംസാരിക്കാൻ വരരുത്, ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് എന്നോട് സംസാരിക്കാവൂ എന്ന് മക്കളോട് പറയട്ടോ. ഇൻഷാ അള്ളാഹ് നമ്മുടെ മനസ്സിലുള്ള സങ്കടങ്ങളും വിഷമങ്ങളും എല്ലാം അള്ളാഹു മാറ്റി നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു ടെൻഷനും ആവണ്ട. ഇതേപോലെ വെള്ളിയാഴ്ച രാവൊക്കെ വരുന്ന സമയത്തായിട്ട് ഞാൻ ഓരോ ക്ലാസ്സിലും പറയാറുണ്ട്, വെള്ളിയാഴ്ച രാവൊക്കെ വരുന്ന സമയത്ത്, വെള്ളിയാഴ്ച രാവ് എന്ന് പറഞ്ഞാൽ തന്നെ ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവുകളാണ്. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അപ്പം നമ്മുടെ ജീവിതത്തിലുള്ള, നമുക്ക് ഓരോരുത്തർക്കും അറിയാം നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് നമ്മുടെ ചുറ്റുപാട്, എന്തൊക്കെ കാര്യത്തിനാണ് നമ്മൾ ഓരോരുത്തരും വിഷമിക്കുന്നത്, പ്രയാസപ്പെടുന്നത് എന്ന്.
അപ്പോൾ ആ എല്ലാവിധ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ തീരാൻ വേണ്ടി മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ ഉടനെയായിട്ട് മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് ഒരു മൂന്ന് യാസീനൊക്കെ ഒരുമിച്ചിരുന്ന് ഓതിക്കോളി. ഇതുപോലെ മാസങ്ങളോളമായിട്ട് നിങ്ങൾ ചെയ്തു പോന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരുപാട് മാറ്റം അള്ള തരും. കാരണം അള്ളാൻ്റെ ഹബീബിലേക്കാണ് നമ്മൾ സ്വലാത്തായിട്ടും യാസീനായിട്ടും പതിവായിട്ട് ചൊല്ലുന്നത്. അതുപോലെ ഓരോ സുബഹി നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതുക. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഓരോ ബലാല് മുസീബത്തും ഒക്കെ ഒഴിഞ്ഞു പോവാനും ഹൈറും ബർക്കത്തും അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ തരാനും നമ്മുടെ ഭർത്താക്കന്മാരുടെ ജോലിയിൽ ഹൈറ് നൽകാനും ശമ്പളത്തിൽ നല്ല ബർക്കത്തുണ്ടാവാനും നമ്മുടെ മക്കൾക്ക് നല്ല ഹൈറായിട്ടുള്ള ജീവിതമുണ്ടാവാനും അതുപോലെ എല്ലാ കാര്യവും ഹൈറായി കിട്ടും. സമാധാനമുള്ള ജീവിതം അള്ള നൽകും. അതുകൊണ്ട് പ്രത്യേകമായിട്ട് വെള്ളിയാഴ്ച രാവിലൊക്കെ ഒന്ന് മനസ്സറിഞ്ഞുകൊണ്ട് ഒന്ന് ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഇന്ന് വെള്ളിയാഴ്ച രാവാണല്ലോ, അപ്പോൾ എനിക്ക് ഇന്ന് ഒരായിരം സ്വലാത്ത് എവിടെയെങ്കിലും ഇരുന്നു കൊണ്ട് ചൊല്ലണം. അത് ചൊല്ലിയിട്ട് അള്ളാഹിനോട് എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അള്ളാഹിനോട് പറയണം. അതുപോലെ ഇന്ന് അള്ളാഹിൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ എനിക്ക് ഓതണം, ഒരു മൂന്ന് യാസീൻ. ഇതൊക്കെ ഒരു ആത്മാർത്ഥമായിട്ടൊന്ന് മുന്നിലേ ആയിട്ടൊന്ന് ഒരുങ്ങുക. വെള്ളിയാഴ്ച രാവൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ സകല വിഷമങ്ങളും ഇടങ്ങേറുകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം നീങ്ങിപ്പോവും. ഞാൻ എൻ്റെ അനുഭവത്തിലൂടെയാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത്. ഒരുപാട് പ്രയാസപ്പെട്ട സമയത്തൊക്കെ ഒരുപാട് സമാധാനം എൻ്റെ ജീവിതത്തിൽ അള്ളാഹ് എനിക്ക് തന്നിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഒരുപാട് കോടിക്കണക്കിന് പണം തന്ന് അങ്ങനെയുള്ള കാര്യങ്ങളല്ല. അപ്പോൾ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നല്ല മനസ്സോട് കൂടിയിട്ട് കേൾക്കുക. കേട്ടതിൻ്റെ ശേഷമായിട്ട് ഇതേപോലെ നിയ്യത്താക്കിയിട്ട് ഇന്ന് അസർ നമസ്കാരം കഴിഞ്ഞിട്ട് ചെയ്തു നോക്കുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. ഇന്നത്തെ രാവ് തന്നെ നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളെല്ലാം അള്ളാഹു മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹിൻ്റെ മുത്തറസൂലിൻ്റെ പേരിലായിട്ട് നമുക്കൊരു മൂന്ന് ഫാത്തിഹ ഓതാം. ഈ കേൾക്കുന്ന നിങ്ങളെല്ലാവരും ഈ ഫാത്തിഹ ഓതണം. ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാഹുവേ. റബ്ബേ, ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപങ്ങളും ദോഷങ്ങളും നീ പൊറുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ പലർക്കും പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളും ഉള്ളവരാണല്ലാ. റബ്ബേ, എല്ലാത്തിനും നീ സമാധാനം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, റാഹത്തുള്ള ജീവിതം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്ക് റഹ്മാനെ. റഹ്മാനായ റബ്ബേ, ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അവരുടെയൊക്കെ മനസ്സിലുള്ള വിഷമങ്ങൾ എന്താണെന്ന് നിനക്കറിയാലോ. എല്ലാം നീ ഹൈറിലാക്കി തരണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിൽ ആമീൻ പറയുന്നവരുണ്ട്. റബ്ബേ, മനസ്സ് പ്രയാസപ്പെട്ട് നീറി പ്രയാസം കൊണ്ട് സമാധാനമില്ലാതെ ഓരോ ദിവസമായി കഴിച്ച് കൂട്ടുന്നവരിതിൽ കേൾക്കുന്നുണ്ട്, ആമീൻ പറയുന്നുണ്ട്. അല്ലാഹുവേ, അവരുടെ മനസ്സിന് നീ സമാധാനം നൽകല്ലാ, സന്തോഷം നൽക് റഹ്മാനെ. അവർ വിചാരിക്കാത്തൊരു ഭാഗത്തിലൂടെ ഹലാലായിട്ടുള്ള മാർഗത്തിലൂടെ കടങ്ങളെല്ലാം വീട്ടാനുള്ള വഴി അവരുടെ മുന്നിൽ നീ കാണിച്ചു കൊടുക്കല്ലാ.
റഹ്മാനെ നീ കാണിച്ചു കൊടുക്ക് റഹ്മാനെ. റബ്ബേ നീ കാണിച്ചു കൊടുക്കല്ല. മനസ്സിന് സമാധാനം നൽക് റഹ്മാനെ, സമാധാനം നൽകല്ല, മനസ്സിന് സമാധാനം നൽക് റഹ്മാനെ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കല്ല, ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കല്ല. റബ്ബേ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ ഒരുപാട് പേര് ഖബറിലാണല്ല. അവരുടെയൊക്കെ ഖബർ ജീവിതം നീ സുഖമാക്കി കൊടുക്കല്ല. ഖബർ നീ കണ്ണെത്താ ദൂരത്തോളം പ്രകാശം നിറക്കണേ അല്ല. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്ക് റഹ്മാനെ. ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളെ മനസ്സിന് സമാധാനം കൊടുക്കല്ല, റാഹത്തുള്ള ജീവിതം കൊടുക്ക് റഹ്മാനെ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.